ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും അറിവിന്റെ കൂടാരം എന്ന യൂട്യൂബ് ചാനലിലേക്ക് നല്ലൊരു നമസ്കാരം. പിന്നെ എന്നും ഞാൻ ഓരോ കാര്യങ്ങൾ ആണല്ലോ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇന്നും അതുപോലെ തന്നെ നമ്മുടെ തലമുടി അല്ലേ, ഏകദേശം ഇപ്പം ഒരു പത്ത് പതിനഞ്ച് വയസ്സായ കുട്ടികളുടെ വരെ തലമുടി നരയ്ക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ. അപ്പം നമ്മൾ ചോദിക്കും, എന്താണ് നിന്റെ മുടിയൊക്കെ നരച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവർ പറയും, അറിയില്ല, എന്റെ മുടിയൊക്കെ ഇങ്ങനെയാണ് എന്ന് പറയും. ശരിക്കും നമ്മുടെ മുടി നമ്മൾ നന്നായിട്ട് സംരക്ഷിക്കണം. കാരണം നമ്മളിപ്പം പെട്ടെന്ന് ഓടി ഒരിത്തിരി വെളിച്ചെണ്ണ എടുത്ത് തലയിൽ തൂക്കും, ഓടിപ്പോയി കുളിക്കും. അങ്ങനെയല്ല, പണ്ടുള്ള ആളുകളെല്ലാം നന്നായിട്ട് മുടിയുടെ തലയോട്ടിയിൽ എണ്ണ തേച്ച് പിടിപ്പിച്ചാണ് കുളിക്കുന്നത്. അതുപോലെ എണ്ണ കാച്ചി ഉപയോഗിക്കുന്നത് കൊണ്ട് നല്ല റിസൾട്ട് കിട്ടും. അതിനായിട്ട് നമുക്ക് ഒരര കിലോ വെളിച്ചെണ്ണ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില, മൈലാഞ്ചിയുടെ ഇല, അതുപോലെ ചെറിയ ഉള്ളി അരിഞ്ഞത്, പനിക്കൂർക്ക ഇല, അതുപോലെ തുളസിയുടെ ഇല. തുളസിയുടെ ഇലയുടെ നീര് നമ്മുടെ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ചാൽ തന്നെ നമ്മുടെ തലയിലുള്ള താരൻ പോകും. അതുപോലെ അഞ്ചിതളിന്റെ ചെമ്പരത്തിപ്പൂവ്, ആ ചെമ്പരത്തിപ്പൂവ്, അങ്ങനെ ഇത്രയും സ പിന്നെ കറ്റാർവാഴയുടെ ഇതുണ്ടെങ്കിൽ കറ്റാർവാഴ തണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഏത് വസ്തുക്കളും, ചുമന്ന ചെത്തിപ്പൂ ഉണ്ടല്ലോ, അത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം എണ്ണയിലിട്ട് നന്നായിട്ട് മൂപ്പിച്ച് കോരിയെടുക്കുക. അല്ലെങ്കിൽ കുറച്ചും കൂടെ ഗുണം കിട്ടാനായിട്ട് ഇതെല്ലാം കൂടെ മിക്സിയിൽ അരച്ചിട്ട് അതിന്റെ നീര് പിഴിഞ്ഞെടുക്കണം. ചവരി വേണ്ട, നീര് പിഴിഞ്ഞെടുത്തിട്ട് ആ വെളിച്ചെണ്ണയ്ക്കൊപ്പം ഈ നീരും കൂടെ ഒഴിച്ച് അപ്പോൾ അത് നന്നായിട്ട് പൊട്ടിത്തെറിച്ച് വരും. പൊട്ടിത്തെറിച്ച് വരുമ്പോൾ അത് നന്നായിട്ട് അതിന്റെ ഗുണങ്ങൾ അതിലേക്ക് ഇറങ്ങി നന്നായിട്ട് അതിന്റെ വെള്ളം വറ്റുന്നവരെ തിളയ്ക്കണം. തിളച്ച് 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 അതൊരു അതിന്റെ തിള നിന്ന് ആ പത പോയി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ എണ്ണ മൂത്തു എന്ന്. നല്ലൊരു മണം വരും ആ ചുമന്നുള്ളിയുടെയും മറ്റേ തുളസി ഇലയുടെയൊക്കെ എല്ലാത്തിന്റെ നീരിന്റെ ആ ഒരു നല്ല സ്മെല്ല് വരും. അതുപോലെ തന്നെ നല്ല പച്ച നിറം കിട്ടും. അങ്ങനെ പച്ച നിറം കിട്ടിയതിന് ശേഷം അത് നന്നായിട്ട് തിളച്ച് അതിലെ വെള്ളം വറ്റി വെളിച്ചെണ്ണയായി കഴിയുമ്പോൾ അത് ഊറും, ഊറി വരും. ഊറി വരുമെന്ന് പറഞ്ഞാൽ നന്നായിട്ട് തെളിഞ്ഞ് വരും. തെളിഞ്ഞ് വന്ന് ചൂടാറിയതിന് ശേഷം രണ്ട് കുരുമുളകും കൂടെ പൊട്ടിച്ചിട്ടോ. കുരുമുളക് പൊട്ടിച്ചിടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ സാധനങ്ങളെല്ലാം ചേർത്തുകൊണ്ട് വെളിച്ചെണ്ണയ്ക്ക് നല്ല തണുപ്പുണ്ടാവും. ചിലർക്ക് അലർജി രോഗങ്ങളല്ലേ, ഇത്തിരി തണുപ്പുള്ള നന്നായിട്ട് വെളിച്ചെണ്ണ പറ്റിയാൽ ചുമയുണ്ടാവും, ചിലർക്ക് തലവേദന വരും, ചിലർക്ക് നല്ല ഉറക്കം കിട്ടും. അങ്ങനെ പലർക്കും പല വിധത്തിലാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യണം, അത് നന്നായിട്ട് രണ്ട് കുരുമുളകും കൂടെ പൊട്ടിച്ച് വേണം കാച്ചാനായിട്ട്.
ആ വെളിച്ചെണ്ണ അങ്ങനെ തെളിഞ്ഞു വരുമ്പോൾ നന്നായിട്ട് നമ്മുടെ നല്ല കണ്ണകലുള്ള തുണിയിലേക്ക് ഒഴിച്ച് അരിച്ചെടുത്ത് വച്ചാൽ മതി. എന്നിട്ട് ആ വെളിച്ചെണ്ണ കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. നമ്മുടെ നരച്ചു പോയ മുടികളെല്ലാം കറുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ താരൻ ഒട്ടും ഉണ്ടാവുകയില്ല, മുടി നന്നായിട്ട് വളരും. അപ്പോൾ ഇത് നല്ലൊരു ടിപ്സാണ്, നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഒരിക്കലും, ഇപ്പം മഞ്ഞുകാലമാണല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ശരീരം വല്ലാതെ മുരിഞ്ഞു വരും. എല്ലാവർക്കൊന്നുമില്ല, ഓയിൽ സ്കിന്നുള്ളവർക്ക് കുഴപ്പമില്ല, പക്ഷേ ഡ്രൈ സ്കിന്നായിട്ടുള്ള ആളുകൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യണം, കുളിക്കുന്നതിന് മുമ്പ് തന്നെ അരമണിക്കൂർ മുമ്പ് ശരീരത്തിൽ നന്നായിട്ട് വെളിച്ചെണ്ണ തേച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിക്കണം. ശരീരത്തിൽ മസാജ് ചെയ്ത് പിടിപ്പിച്ചിട്ട് വേണം തേച്ച് കുളിക്കാൻ. തേച്ച് കുളിക്കുമ്പോൾ തന്നെ നന്നായിട്ട് അഴുക്കൊക്കെ പോവും. അതിന് ശേഷം കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ആ വെള്ളമയം തീരുന്നതിന് മുമ്പ് തന്നെ ഗ്ലിസറിൻ ഗ്ലിസറിൻ നമുക്ക് മെഡിക്കൽ സ്റ്റോറുകളിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ ആ ഗ്ലിസറിൻ എന്ത് ചെയ്യണം, ഇത്തിരി വെള്ളവും ചേർത്ത് നമ്മുടെ കയ്യിൽ അപ്ലൈ ചെയ്യണം. നന്നായിട്ട് തിരുമ്മി ചേർത്ത് പിടിപ്പിച്ചാൽ നമ്മുടെ ആ സ്കിന്ന് നല്ല സോഫ്റ്റാവും. അതുപോലെ തന്നെ മുരിഞ്ഞിരിക്കുന്ന ആ ഒരു അവസ്ഥ മാറിക്കിട്ടും. അതുപോലെ കാലിൻ്റെ വെള്ള, മിക്ക ആളുകളുടെയും കാലിൻ്റെ വെള്ള അടിഭാഗം ഈ മഞ്ഞ് കാലത്ത് വിണ്ട് കീറും. വിണ്ട് കീറിയിട്ട് വല്ലാത്ത വേദനയാണ്. എൻ്റെ കാലിലും അങ്ങനെ ഉണ്ടാവാറുണ്ട്. ആ സമയത്ത് എന്താണ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ, രാത്രി കിടക്കാൻ സമയത്ത് ഒന്നില്ലെങ്കിൽ വാസലിൻ പുരട്ടുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ. ഇനിയിപ്പോൾ വാസലിൻ നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ നന്നായിട്ട് പുരട്ടി ഒരു പറ്റുമെങ്കിൽ നമ്മുടെ കിടക്കയിലാവാതെ ഒരു സോക്സ് ഇട്ട് കിടക്കുക. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അതൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കും. അതിനുശേഷം കല്ലിൽ നന്നായിട്ട് ഉരച്ച് കഴുകിയിട്ട് വീണ്ടും അല്പം വെളിച്ചെണ്ണ തന്നെ പുരട്ടുക, അല്ലെങ്കിൽ വാസലിൻ പുരട്ടുക. നമ്മുടെ കാല് നന്നായിട്ട് ഇരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ വേറൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ പല്ല് അല്ലേ. നമ്മുടെ പല്ലുകൾ നമ്മൾ ബ്രഷ് ചെയ്യുന്നുണ്ട്, ഡെയിലി ബ്രഷ് ചെയ്യുന്നുണ്ടെങ്കിലും മാസത്തിലൊരു രണ്ട് തവണയെങ്കിലും നമ്മുടെ ഉമ്മി കരിച്ചിട്ടുള്ള ഉമ്മിക്കരി ഉപയോഗിച്ച് നമ്മൾ പല്ല് ക്ലീൻ ചെയ്യണം. പല്ലിലെ ഉപ്പും ഉമ്മിക്കരിയും കൂടെ ചേർത്ത് തേക്കുമ്പോൾ പല്ലിന് നല്ല നിറം കിട്ടും. അതുപോലെ തന്നെ കറകൾ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ പോകും. അങ്ങനെ ചെയ്യുന്നതും വളരെ നല്ലതാണ്. അപ്പം ഇങ്ങനെയുള്ള ടിപ്സുകളൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇന്ന് നല്ലൊരു ഹാപ്പി സൺഡേ ആണ്. എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞ രീതിയിലുള്ള എണ്ണ കാച്ചി നിങ്ങൾ തലയിൽ ഉപയോഗിക്കണം. മുടിയുടെ നരയും മാറിക്കിട്ടും, അതുപോലെ തന്നെ നല്ല തണുപ്പ് കിട്ടും, നല്ല ഉറക്കം കിട്ടും, അതുപോലെ മുടി നന്നായിട്ട് വളരും, താരനും പേനും എല്ലാം പോകും. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം ചേർത്ത് എണ്ണ കാച്ചി നിങ്ങൾ പുരട്ടി നോക്കണം. ഞാനതുപോലെ എണ്ണ കാച്ചി പുരട്ടുന്നതാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുന്നത്. Okay, bye.